നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളും മനോഹരമാക്കാൻ ലക്ഷ്മി ഈവന്റ്സ് പ്രവർത്തനം ആരംഭിച്ചു. ആഗ്രഹിച്ച കല്യാണം ബഡ്ജറ്റിനൊപ്പം ആഘോഷിക്കാം. കൂടാതെ കണ്ണഞ്ചിപ്പിക്കും ഓഫറുകളും. ഇനി ചുരുങ്ങിയ ചിലവിൽ അതിർവരമ്പുകളില്ലാതെ ആഘോഷങ്ങൾ പ്രൗഢമാക്കാം ലക്ഷ്മി ഇവന്റ്സിനൊപ്പം. Lakshmi Events, Elanad. Phone 9562227443. All Kerala Photographers Association Chelakkara മേഖലയുടെയും എളനാട് forest റേഞ്ചിന്റെയും നേതൃത്വത്തിൽ വട്ടുള്ളി ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിൽ വിത്തൂട്ട് പദ്ധതി നടത്തി. AKPA Thrissur ജില്ലാ വൈസ് പ്രസിഡന്റ് മേഖലാ ഇൻചാർജ് ഷാജി ലെൻസ്മാൻ ഉദ്ഘാടനം നിർവഹിച്ചു.
മറ്റ് സാങ്കേതിക രംഗത്തായാലും നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ അത് വളരെ നല്ല രീതിയിൽ ഇന്ന് നമ്മുടെ 40 വർഷം ആയി നിൽക്കുന്ന സംഘടന ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് മനുഷ്യന് ആർക്കും എവിടെയും സമയമില്ല. അവനവൻ്റെ നമ്മളിലേക്ക് നമ്മൾ ചുരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് നിലവിലുള്ളത്. അപ്പോൾ അടുത്ത വീട്ടിലെ ആളുകളുടെ കാര്യം നമ്മൾ അന്വേഷിക്കേണ്ട, തൊട്ടപ്പുറത്തെ അന്വേഷിക്കേണ്ട, സഹജീവികൾ തന്നെ നമുക്കൊരു കരുണയില്ലാത്തൊരു അവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതാണ്. അപ്പോൾ നമ്മൾ വിചാരിക്കും അത് അടുത്ത് നടക്കുന്ന കാര്യങ്ങളെ, അത് നമുക്ക് ഇടപെടേണ്ട ആവശ്യമില്ല. തൊട്ടപ്പുറത്തെ കുന്നിടിച്ച് നടക്കുന്നു, അല്ലെങ്കിൽ അവിടെ കാട് വെട്ടിതാക്കുന്നു, അത് നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല എന്ന് വിചാരിച്ച് നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മളങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് കുറച്ച് കഴിഞ്ഞാലേ നമുക്ക് മനസ്സിലാവാം. ഇപ്പൊ കുന്നിടിച്ച് നിർത്തിയാലും കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടാവുന്നുണ്ട്. കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടാവുന്നുണ്ട്. അതിന്റെ ഫലം നമ്മൾ തന്നെ അനുഭവിക്കേണ്ടി വരും. അതുപോലെ ഇപ്പോൾ കാടുകളിലായാലും ഇപ്പോൾ കാടിലൊക്കെ നമ്മളെല്ലാം ഇപ്പൊ നാട്ടുമ്പുറത്ത് പോലും ആന ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ അത് വട്ടുള്ളി ഇവിടെ ഉണ്ട്, ഇപ്പൊ പാഴക്കോട് മുള്ളൂർക്കര, ഞാൻ എൻ്റെ സ്റ്റുഡിയോ ഇരിക്കുന്ന പ്രദേശമാണ് മുള്ളൂർക്കര. ആ ഭാഗത്തൊക്കെ ഇപ്പോൾ സുലഭമായിട്ട് ആനകൾ ഇറങ്ങുന്ന കാഴ്ച നമ്മൾ ചാനലിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതെന്തുകൊണ്ട് അവരിറങ്ങുന്നു? നമ്മൾ കയ്യേറിക്കൊണ്ടിരിക്കുകയാണ്. അവരെ ആവാസ വ്യവസ്ഥയിലേക്ക് നമ്മളങ്ങ് കയ്യേറി പോവുകയാണ്. അപ്പോൾ അവർക്ക് അവരുടെ എന്താ സ്വാഭാവികമായ ഒരു ആവാസ വ്യവസ്ഥയിലേക്ക് അവരിറങ്ങി വരുമ്പോൾ അത് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചുറ്റുപാടിലേക്കായിരിക്കും. അപ്പോൾ അവർക്ക് അവർ ആവാസ വ്യവസ്ഥയിൽ നിന്നുകൊണ്ട് തന്നെ അവർക്ക് അവർ എന്താ ഭക്ഷണത്തിനായാലും അതിന് ഒരു സംവിധാനം ഉണ്ടാക്കി കൊടുക്കുക എന്നാണ് വിത്തൂട്ട് എന്നാൽ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
AKPA chelakkara മേഖലാ പ്രസിഡന്റ് കെ ദിലീപ് കുമാർ അധ്യക്ഷനായി. Deputy forest range officer R Jayakumar ബോധവൽക്കരണ ക്ലാസ് എടുത്തു.
ഈ ഒരു വേദിയിൽ എനിക്ക് ആദ്യം നിങ്ങളോട് അഭിനന്ദിക്കാൻ മാത്രമേ ഉള്ളൂ. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങോട്ട് വന്ന് ഈ ഒരു പദ്ധതിയിൽ പങ്കാളികളാകുക എന്നുള്ള നിങ്ങളുടെ ആ ഒരു തീരുമാനം എത്ര വന്നാലും ശ്ലാഘനീയമായ ഒന്ന് തന്നെയാണ്. ഇതെന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പൊതുജനങ്ങളോട് ഞങ്ങൾ പറയുന്നതിനേക്കാൾ കൂടുതൽ ഒരു ഫോട്ടോഗ്രാഫേഴ്സിനാണെങ്കിലും ഒരു സംഘടനയ്ക്കാണെങ്കിലും സാധിക്കും എന്നുള്ളതാണ്. ഞങ്ങൾ പറയുമ്പോൾ ഞങ്ങൾ സർക്കാരിന്റെ ഭാഗമാണ്. സർക്കാരിന്റെ ഭാഗമായിട്ട് പറയുന്നതിനകത്ത് എന്തെങ്കിലും നെഗറ്റീവ് മാത്രമേ ആൾക്കാർക്ക് കണ്ടെത്താൻ പറ്റുള്ളൂ. അതേസമയം നിങ്ങൾ പൊതുജനത്തിന്റെ ഭാഗമാണ്. പൊതുജനത്തിന്റെ ഭാഗമായ നിങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങൾ, നിങ്ങൾ മനസ്സിലാക്കുന്ന കാര്യങ്ങൾ, നിങ്ങളത് പൊതുജനങ്ങളിലേക്ക് പങ്കുവയ്ക്കുന്ന സമയത്ത് മാത്രമേ ഇതിന്റെ പദ്ധതി വിജയിച്ചു എന്ന് ഞങ്ങൾക്ക് പറയാൻ പറ്റുള്ളൂ. അത് നമ്മുടെ ഉദ്ഘാടകൻ പറഞ്ഞത് വ്യക്തമായിട്ട് മനസ്സിലായി. കാരണം ഇതെന്താണ് എന്ന് അദ്ദേഹം വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. എനിക്കതിൽ അദ്ദേഹത്തിന് വളരെ നന്ദിയുണ്ട്. ഇതിന് മുന്നോട്ട് വന്ന നിങ്ങളോട് ആദ്യം തന്നെ ഞാൻ നന്ദി പറയുന്നു. നിങ്ങളെ ഞാൻ അഭിനന്ദിക്കുകയാണ്. ഇനി ഞാൻ ഈ പദ്ധതിയെപ്പറ്റി പറയുകയാണെങ്കിൽ, കഴിഞ്ഞൊരു 10 കൊല്ലമായിട്ട് നമ്മുടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വനപ്രദേശങ്ങളിൽ ഏറ്റവും കൂടുതൽ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമെന്ന് പറയുന്നത് മാൻ ആനിമൽ കോൺഫ്ലിക്റ്റ് ആണ്. അതായത് മനുഷ്യനും വന്യമൃഗങ്ങളും തമ്മിലുള്ള സംഘർഷമാണ്. ഇത് കഴിഞ്ഞൊരു 10 കൊല്ലമേ ആയിട്ടുള്ളൂ സത്യം പറഞ്ഞാൽ ഇത് വ്യാപകമായി വന്നിട്ടുള്ളൂ. അത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കും ഇതിനൊരു ഉത്തരമില്ല. ഞാൻ സർവീസിൽ കയറിയിട്ട് 28 കൊല്ലമായി. ഞാൻ സർവീസിൽ കയറുന്ന കാലത്ത് ഞാൻ കാണുന്നത് കാടിനോട് ചേർന്ന മേഖലകളിൽ ഒന്നിലും തന്നെ പഴവർഗ്ഗങ്ങളോ അല്ലെങ്കിൽ ഫ്രൂട്ട് ബെയറിംഗ് ട്രീസോ ഒന്നും ആരും പ്ലാന്റ് ചെയ്തിട്ടില്ല. അന്നൊന്നിൽ വലിയ വിശാലമായ റബ്ബർ തോട്ടങ്ങളോ അതുപോലെ ഏതെങ്കിലും മേഖലയായിരിക്കും. പക്ഷെ ഇന്ന് ആ റബ്ബർ തോട്ടങ്ങളെല്ലാം കൈയടക്കിയിരിക്കുന്നത് പൈനാപ്പിൾ തോട്ടങ്ങളാണ്. പൈനാപ്പിൾ ശരിക്കും ആനയെ ആകർഷിക്കുന്ന ഒരു സാധനമാണ്. രണ്ടാമത് ഇപ്പോൾ വന്നിരിക്കുന്ന സാധനം നമ്മുടെ വാഴക്കൃഷിയാണ്. ഇത് ആന, പന്നി അടക്കം മാനടക്കം എല്ലാത്തെയും ആകർഷിക്കുകയാണ്. അപ്പം നമ്മൾ തന്നെ ചെയ്തു വച്ച ഒരു കാര്യം. പക്ഷെ അതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റബ്ബർ ലാഭമില്ലാതെ പോയി. അപ്പോൾ അത് മുറിച്ച് മാറ്റിയിട്ട് പുതിയൊരു കൃഷി വെച്ചു. അതിന് നമുക്ക് കർഷകരെ കുറ്റം പറയാൻ പറ്റില്ല, അവരിത് പ്രതീക്ഷിച്ചല്ല ചെയ്തത്. അന്ന് വരെ ഉണ്ടാകാതിരുന്നൊരു സംഭവം പെട്ടെന്ന് ഇങ്ങോട്ടൊരു അറ്റാക്കായിട്ട് മാറി. പക്ഷെ ഇതിനൊക്കെ നമ്മൾ ശരിയായൊരു പഠനവും മറ്റു കാര്യങ്ങളൊക്കെ നടന്നോ എന്ന് ചോദിച്ചാൽ ആധികാരികമായൊരു പഠനമൊക്കെ നടന്നു നമുക്ക് പറയാൻ പറ്റില്ല. എന്നിരുന്നാൽ പോലും നമ്മൾ എല്ലാവരുമായിട്ടും ബന്ധപ്പെട്ട് KFRI ബന്ധപ്പെട്ട് എല്ലാവരുമായിട്ടും നടത്തിയൊരു പഠനത്തിൽ നിന്ന് മനസ്സിലായത്, എല്ലാ പൊതുജനങ്ങൾ പറഞ്ഞതാണെങ്കിൽ കാട്ടിൽ വെള്ളത്തിനും ആഹാരത്തിനും ദൗർലഭ്യം നേരിട്ടത് കൊണ്ടാണ് ഇത് ഇറങ്ങി വരുന്നതെന്നാണ്. പക്ഷേ ഞങ്ങളെപ്പോലുള്ളവർക്ക് വിശ്വസിക്കാൻ പ്രയാസമുണ്ട്. എന്താണെന്ന് വെച്ചാൽ പീച്ചി വനമേഖലയിൽ വെള്ളത്തിന് ക്ഷാമമില്ല. പീച്ചി റിസർവോയർ കിടക്കുന്നുള്ള കാലം പീച്ചി വെള്ളത്തിന് ഒരു ക്ഷാമം ഉണ്ടാവില്ല. വാഴാനി ഭാഗത്ത് വെള്ളത്തിന് ക്ഷാമം ഉണ്ടാവില്ല, കാരണം വാഴാനി റിസർവോയർ ഉണ്ട്. പക്ഷെ അത് മാത്രമൊന്നുമല്ല, ഞാൻ പറഞ്ഞ അട്രാക്ട് ചെയ്യുന്ന പല കാരണം. പിന്നെ വേറെ സംഭവം എന്ന് വെച്ചാൽ, ഇപ്പൊ ഇത് വൈൽഡ് ലൈഫ് സാഞ്ചുറിയായി മാറിയതിനു ശേഷം, നിയമങ്ങൾ കർശനമായതിനു ശേഷം ഉള്ളിലേക്കുള്ള ജനങ്ങളുടെ ആശ്രിതത്വം കുറഞ്ഞു എന്നുള്ളതാണ്. പണ്ടെന്ന് പറഞ്ഞാൽ വിറകിന് കയറുമായിരുന്നു, പിന്നെന്താണ് നമുക്ക് വളം വെട്ടിയെടുക്കാനായിട്ട് കയറുമായിരുന്നു, അത്യാവശ്യം കൃഷിക്ക് വേണ്ട കഴകൾ വെട്ടിയെടുക്കാൻ കയറുമായിരുന്നു, അങ്ങനെ പല പല കാര്യങ്ങൾക്ക് നമ്മൾ കാട്ടി പോകുമായിരുന്നു. ഇന്ന് പൊതുജനങ്ങൾ കാടിനെ ആശ്രയിക്കുന്നേ ഇല്ല. അപ്പൊ അതുകൊണ്ട് നമ്മുടെ അങ്ങോട്ടുള്ള അറ്റാക്ക് എന്ത് ചെയ്തു, ഒരു 99% വനത്തിൽ കുറഞ്ഞു. അതുകൊണ്ട് അവരിങ്ങോട്ട് തള്ളി തള്ളി വന്നു എന്നുള്ളതാണ് എന്റെ സത്യാവസ്ഥ. അതാണ്.
AKPA chelakkara മേഖലാ സെക്രട്ടറി കെ സി സുനിൽ, AKPA Thrissur ജില്ലാ PRO K C Ajayan, Deputy Range Forest Officer Grade G Rijesh, Section Forest Officer S Gopalakrishnan, Beat Forest ഓഫീസർമാരായ C J Francis, C A Thajudheen, AKPA chelakkara മേഖലാ treasurer K G Ramdas, Chelakkara unit president Binoy Joseph, Pazhayannur unit treasurer Bijesh, മെമ്പർമാരായ മനോജ്, ജോബി, രഞ്ജിത്ത്, തോംസൺ, സലീം തുടങ്ങിയവർ പങ്കെടുത്തു. Right vision news, Chelakkara.